ജി സ്റ്റീഫൻ എംഎൽഎയുടെ കാറിന് വഴി നൽകാത്തതിന് ഗർഭിണി ഉൾപ്പെടെയുള്ള കുടുംബത്തെ മർദ്ദിച്ചതായി പരാതി. എംഎൽഎയ്ക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കുമെതിരെയാണ് ഗുരുതര ആരോപണം. കാറ് അടിച്ചു തകർത്തുവെന്നും യുവതിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചു എന്നും പരാതിയുണ്ട്. അതേസമയം ആരോപണം നിഷേധിച്ച് സ്റ്റീഫൻ എംഎൽഎ രംഗത്ത് വന്നു.
തൂങ്ങാമ്പാറ നമ്മുടെ കൃപ ഓഡിറ്റോറിയത്തിലൊരു കല്യാണത്തിന് പോയായിരുന്നു. ഞാനും എൻ്റെ വൈഫും എൻ്റെ ബ്രദറും എല്ലാവരും ഉണ്ടായിരുന്നു, ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഫാമിലിപ്പെട്ട എൻ്റെ ഒരു പെങ്ങളുടെ മകളുടെ കല്യാണത്തിനാണ് പോയത്. അപ്പോൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പയ്യൻ്റെ വീട്ടിലെ റിസപ്ഷനായിരുന്നു. അതിന് ആയിരുന്നു ഞങ്ങൾ പോയത്. പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി എടുത്തുകൊണ്ട് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി എടുത്തിട്ടായിരുന്നു. അപ്പം MLAയുടെ വണ്ടി പുറകിലുണ്ടായിരുന്നു, പുറകിലിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിന് മുമ്പിൽ ആ വണ്ടി, അപ്പം ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഫ്രണ്ടിലോട്ട് കയറ്റി വണ്ടി ഞാൻ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ വൈഫിനെയും ബ്രദറിനെയൊക്കെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാവാൻ ചെറിയ ഡിലേ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് കുറേ പിള്ളേർ വന്ന് ഇങ്ങനെ ഇച്ചിരി ക്രൂഡായിട്ട് നോക്കുകയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അപ്പോഴും നമ്മൾ കാര്യമാക്കിയില്ല. എന്നിട്ടും വെയിറ്റ് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പുറത്തിറങ്ങിയപ്പോഴും ഒരു 10-40ഓളം ആൾക്കാർ വന്നിട്ട് വണ്ടിക്ക് വട്ടം വെച്ച് വളഞ്ഞു. വണ്ടിയുടെ പുറകിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എൻ്റെ കഴുത്തിൽ കിടന്ന ചെയിനൊക്കെ വലിച്ച് പൊട്ടിച്ചായിരുന്നു. എൻ്റെ കയ്യൊക്കെ പിടിച്ച് തിരിച്ച് കയ്യൊക്കെ വലിച്ച് ഓടിച്ചായിരുന്നു. ആ മൂക്കിനൊക്കെ ഇട്ട് ഇടിച്ചു. എൻ്റെ കൂടെ വന്നവരുടെ കയ്യെ പിടിച്ച് തിരിച്ചു. എൻ്റെ വൈഫിൻ്റെ കഴുത്തിൽ കിടന്ന മാലയൊന്നും ഇപ്പോൾ കാണാനില്ല, എൻ്റെ മാലയും കാണാനില്ല. ഇങ്ങനെ വലിച്ചു പൊട്ടിച്ചു. നമ്മളെ അടിക്കും പിടിക്കും എന്നൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു.
അൻഫിലിറ്റ് ഡിസൂസ വിവരങ്ങളുമായി ഒരിക്കൽ കൂടി ചേരുകയാണ്. അൻഫിലിറ്റ്, വളരെ ഗുരുതരമായൊരു ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത് സ്റ്റീഫൻ എംഎൽഎക്കെതിരെ.
പിന്നെ ജീവനും കൊണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ട് വീടെത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ വന്ന്.
എന്താണ് ഇതിൽ സ്റ്റീഫൻ എംഎൽഎ നൽകിയ വിശദീകരണം? ഒപ്പം എന്താണ് ഈ കേസിന് ആസ്പദമായ സംഭവം?
അതായത് കാട്ടാക്കടയിൽ ഒരു കല്യാണം, വിവാഹത്തിന്റെ വിരുന്നിന് പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിന് അവരുടെ വാഹനം അവിടെ അതിനു മുന്നേ തന്നെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടു പുറകെ ജി സ്റ്റീഫൻ MLAയുടെ വാഹനം അവിടെ ഉണ്ടായിരുന്നു. ജി സ്റ്റീഫൻ MLAയുടെ വാഹനത്തിനായി അദ്ദേഹവും ആ കല്യാണ വിരുന്നിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനം കടന്നു പോകാൻ ഇവർ വഴിയൊരുക്കിയില്ല എന്നാരോപിച്ച്, അല്ലെങ്കിൽ ആ ഒരു കാരണം ചൂണ്ടിക്കാട്ടി ഈ വാഹനത്തിലുണ്ടായിരുന്ന, അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അവിടെ ഗർഭിണിയായ 8 മാസം ഗർഭിണിയായ ഒരു യുവതി ആ വാഹനത്തിലുണ്ടായിരുന്നു. അവിടെ ആ കാറിലുണ്ടായിരുന്നു. ആ യുവതി അടക്കം ആ വാഹനത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്ന് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ ജി സ്റ്റീഫൻ MLAക്കും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന DYFI പ്രവർത്തകർക്കുമെതിരെ ഉയർന്നിരിക്കുന്നത്. ഇത് ഭരണകക്ഷിയുള്ള MLA ആണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ജി സ്റ്റീഫൻ, അതായത് ഈ സംഭവം രാത്രി ഉണ്ടായപ്പോൾ ഈ പരാതിക്കാരൻ ഒരു ബിനീഷ് എന്ന് പറയുന്ന ഒരു യുവാവാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ നീതു 8 മാസം ഗർഭിണിയാണ്. നീതു, ഈ ഗർഭിണിയായ യുവതി വാഹനത്തിൽ കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റിയില്ല എന്നാണ് പരാതിക്കാരനായ ബിനീഷ് പറയുന്നത്. അപ്പോൾ ബാക്കിൽ അതിന് തൊട്ട് പുറകിലുണ്ടായിരുന്നത് MLA എന്ന് ബോർഡ് എഴുതിയ ജി സ്റ്റീഫൻ MLAയുടെ വാഹനം മാത്രമായിരുന്നു. അപ്പോൾ ആ വാഹനത്തിൽ പോകാൻ വഴിയൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സംഘം ആളുകൾ ഈ വാഹനത്തിന് നേരെ ആക്രമണം ഒഴുക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് വണ്ടി കാറ് സ്റ്റാർട്ടാക്കാൻ പറ്റിയിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങി അതെന്ത് എങ്ങനെ സ്റ്റാർട്ടാക്കുമെന്ന് അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഒരു ഏകദേശം ഒരു 50ഓളം പേർ വന്ന് വാഹനത്തെ വളയുകയും ഇവർ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും സ്റ്റീഫൻ MLA ആ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല, ഡ്രൈവറും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ആ പരാതിക്കാരനായ ബിനീഷ് പറയുന്നത്. പക്ഷേ MLAക്ക് പോകാൻ വഴി ഒരുക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സംഘമൊക്കെ തന്നെ വന്ന് ആക്രമണം അഴിച്ചുവിട്ട് വാഹനത്തിന്റെ ചില്ലൊക്കെ തന്നെ പൊട്ടിക്കാനൊക്കെ ശ്രമിച്ചു, പൊട്ടിക്കുകയും ചെയ്തു. അപ്പോഴായിരുന്നു ഈ നീതു, അതായത് ഈ ബിനീഷിന്റെ ഭാര്യ വാഹനത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ബിനീഷിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ബിനീഷിന്റെ കൈക്കും കൈമുട്ടിനും മൂക്കിനും നെഞ്ചിലുമൊക്കെ പരിക്കേറ്റിട്ടുമുണ്ട്. അപ്പം തന്റെ ഭർത്താവിനെ നേരെ ആക്രമണം മുതിർന്നപ്പോൾ ഈ നീതു അത് എതിർക്കാനായി അതിനെ തടയാനായി ശ്രമിക്കുകയും ചെയ്തിരുന്നു. ആ ശ്രമത്തിനിടെ നീതുവിന്റെ മാല പൊട്ടിച്ചുവെന്നും പരാതി വരുന്നുണ്ട്. എന്നാലും വാഹനത്തിന്റെ ചില്ലൊക്കെ തന്നെയും ചില്ലൊക്കെ തന്നെ ഇവർ പൊട്ടിച്ച് തല്ലി തകർത്തിരിക്കുകയാണ്. ഏകദേശം ഒരു 50ഓളം വരുന്ന ഒരു സംഘം ആളുകളാണ് വന്നാണ് ഇതിലൊക്കെ ഡിവൈഎഫ്ഐക്കാരെന്നാണ് ആരോപിക്കുന്നത്. അങ്ങനെ ഈ ജി സ്റ്റീഫൻ MLAക്കും ഡിവൈഎഫ്ഐക്കാർക്കുമെതിരെ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ തന്നെ ഇവർ പരാതി നൽകി. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ആ സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആദ്യം ഈ ഒരു ആശുപത്രിയിൽ കാണിച്ച് ആശുപത്രിയിൽ പരിക്കേറ്റു എന്ന് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാൽ മാത്രമേ പരാതി സ്വീകരിക്കുകയുള്ളൂ എന്ന് അവർ പോലീസിൽ നിന്നും പ്രതികരണം ഉണ്ടായി എന്നും പറയുന്നു. അതിനുശേഷം ആശുപത്രിയിൽ പോയി അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റുമായി വന്നതിന് ശേഷമാണ് പരാതി എടുത്തത് എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും സ്റ്റീഫൻ MLAക്കും DYFI പ്രവർത്തകർക്കും എതിരെയാണ് ഇവർ പരാതി കേസ് നൽകിയിരിക്കുന്നത്, പരാതി നൽകിയത്. ഇത് പ്രകാരം കേസ് എടുത്തിട്ടുമുണ്ട്. എന്നാൽ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ജി സ്റ്റീഫൻ MLA ആട്ടെ ഇത് മുഴുവനും നിഷേധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇതിൽ പറയുന്നത് ഈ സംഭവം ഉണ്ടാകുമ്പോൾ, അതായത് ഇത്തരത്തിൽ വാഹനത്തിന് നേരെ ആക്രമണമൊക്കെ ഉണ്ട് എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടാകുമ്പോൾ താൻ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ താൻ കല്യാണ ഓഡിറ്റോറിയത്തിനകത്തായിരുന്നു, ഇതൊന്നും താൻ അറിഞ്ഞിട്ടുമില്ല, ഇതുമായി ബന്ധപ്പെട്ടതൊന്നും തൻ്റെ അല്ലെങ്കിൽ തൻ്റെ മേൽ ചുമത്താൻ പാടില്ല, ഇത് തൻ്റെ അറിവോടുകൂടിയ തൻ്റെ ഒന്നും തനിക്കിതേക്കുറിച്ച് അറിയില്ല എന്നാണ് ജി സ്റ്റീഫൻ MLA ഒഴിയുന്നത്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLA ആണ്, ഉത്തരവാദിത്തമുള്ള പദവി ഇരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വാഹനത്തിന് പോകാൻ വഴിയൊരുക്കിയില്ല എന്നൊരൊറ്റ കാരണത്താലാണ് ഒരു സംഘം പ്രവർത്തകർ, അല്ലെങ്കിൽ DYFI എന്നാണ് ആരോപിക്കുന്നത്, ഒരു സംഘം പ്രവർത്തകർ ഈ ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ ഗർഭിണിയായ 8 മാസം ഗർഭിണിയായിരിക്കുന്ന ഭാര്യയ്ക്കും നേരെ ഈ രീതിയിൽ ആക്രമണം, ആ വാഹനത്തെ തല്ലി തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തത്, ആ മാല പൊട്ടിച്ചെടുത്തു എന്നും ആരോപണം ഉയർന്നിരിക്കുകയാണ്.
എന്തായാലും പരാതി വളരെയധികം ശരിയാണ് ഫിലിട്ട്. എന്തായാലും പരാതി വളരെയധികം ഗൗരവതരമായുള്ളത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
വലിയ രീതിയിൽ വിമർശന പ്രതിഷേധവും ചർച്ചയൊക്കെ ആകുന്ന ഒരു
ഒപ്പം ഈ വിഷയത്തിൽ അത്തരത്തിലുള്ള നടപടിയെ തള്ളിക്കൊണ്ട് തന്നെയാണ് ജി സ്റ്റീഫൻ രംഗത്തെത്തിയത്.